നമസ്കാരം. ഇപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് എല്ലാ കേരളീയരും. കേരളത്തിലെ എല്ലാ മുക്കിനും മൂലയിലും അതിന്റെ പ്രചാരണ പരിപാടികളുമായി രാഷ്ട്രീയ പ്രവർത്തകർ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇടതുപക്ഷത്തിനാണ് മുൻതൂക്കം എന്നുള്ളത് കേരളീയ സമൂഹം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ അലയലികളാണ് ഇപ്പോ തെരഞ്ഞെടുപ്പ് ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് പത്രിക സമർപ്പിച്ചതിന് ശേഷം എതിർ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കാതെ വന്നപ്പോൾ ജയിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇടതുപക്ഷത്തിന്റെ എതിരില്ലാതെ ജയിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം കൂടി വ്യക്തമായിരിക്കുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നല്ല മുന്നേറ്റമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുള്ള ഒരു സൂചനയായിട്ടാണ് ഇപ്പോ ഇപ്പോ നാമനിർദ്ദേശ പത്രിക കൊടുത്തതിന് ശേഷം പല വാർഡുകളിലും ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ എതിരില്ലാതെ ജയിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് മുന്നേറ്റത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇതിന്റെ അലയലികൾ വിദേശ രാജ്യങ്ങളിൽ വരെ എത്തിയിരിക്കുകയാണ്. നമ്മളുടെ ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ടൂറിസം രംഗത്ത് നല്ല നിലയിലുള്ള പുരോഗതിയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുന്ന മാറ്റം അത് വിദേശത്ത് വരെ എത്തിയിരിക്കുന്നു എന്നുള്ളത് യാദൃശികമായി സംഭവിച്ചതല്ല. ഇവിടെ വർഷങ്ങളായി ഈ റോഡുകളും അതുപോലെ പാലങ്ങളും തകർന്ന അവസ്ഥയിൽ നിന്നും മാറി അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ പത്ത് വർഷം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കിഫ്ബിയിലൂടെ ഏകദേശം തൊണ്ണൂറായിരം കോടി രൂപയാണ് കേരളത്തിന് വേണ്ടി അനുവദിച്ച് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ചിലവഴിച്ചിരിക്കുന്നത്. അതിന്റെ ഫലമായി റോഡുകളും പാലങ്ങളും അതുപോലെ തന്നെ സ്കൂളുകളും സ്കൂൾ കെട്ടിടങ്ങളും ആശുപത്രികളും എല്ലാം വികസിച്ചു. അതിന്റെ നേട്ടം നമ്മുടെ കേരളീയരുടെ ഓരോരുത്തർക്കുമാണ്, കേരളീയർക്ക് ഓരോരുത്തർക്കുമാണ്. അതിന് അതിൽ നമ്മൾ അഭിമാനിക്കാം. ഇങ്ങനെ ഈ വികസന നേട്ടങ്ങളെല്ലാം എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോ ഇടതുപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അതിന്റെ ചുവരെഴുത്തും പരസ്യ ബോർഡുകളും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ആവേശത്തിൽ ആവേശത്തിന്റെ മൂർധന്യത്തിലാണ്. അപ്പോ നമ്മൾ ഒരു കാഴ്ച കാണുന്നത്, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ചുവരെഴുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് വിദേശികൾ വന്ന് ആ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന അടയാളം എഴുതുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരണ പരിപാടികളിൽ അവർ കൂടി പങ്കാളികളായിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ആ ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനും അതിന്റെ പ്രചരണ പരിപാടികൾക്ക് നല്ല നിലയിലുള്ള പിന്തുണയും നൽകിക്കൊണ്ട് ആ രണ്ട് വിദേശീയർ അതിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരു കാഴ്ചയാണ്. നമുക്കെന്തായാലും ആ ചെറിയ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
Agrupémonos todos en la lucha final. Internacional.
വിദേശത്ത് നിന്നെത്തുന്ന ആൾക്കാർ വരെ ഇപ്പോ ഇടതുപക്ഷത്തിന് വേണ്ട പിന്തുണയും അതുപോലെ തന്നെ പ്രചരണ പരിപാടികളും ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ വരെ ചർച്ചയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ലോകത്തെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഖത്തറിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ മലയാളികളായിട്ടുള്ള ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി പണിയെടുക്കുന്ന, അവിടുന്ന് അവ അവരുടെ സമ്പത്ത് ഇവിടെ കൊണ്ടുവരുന്നു, കേരളത്തിൽ ചിലവാക്കുന്നു. അതുപോലുള്ള സാമ്പത്തികമായി നമ്മളെ ഉന്നമനത്തിലേക്ക് നയിക്കുന്ന ചില വിദേശ രാജ്യങ്ങളുണ്ട്. ആ വിദേശ രാജ്യങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ പര്യടനവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ചെന്നപ്പോൾ നല്ല നിലയിലുള്ള ഒരു ജനക്കൂട്ടമാണ് അവിടെ കാണാൻ സാധിച്ചത്. നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ ആളെ പങ്കെടുപ്പിക്കുന്നത് പോലെ തന്നെ ആൾ ആൾക്കാർ വരുന്നത് പോലെ തന്നെ വിദേശത്തും മുഖ്യമന്ത്രി ചെന്നപ്പോൾ നല്ല നിലയിലുള്ള ആൾക്കാർ അവിടെ പങ്കെടുക്കുകയും നല്ല സ്വീകരണങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ വിദേശത്തുള്ളവർ വരെ നമ്മുടെ കേരളത്തെ പ്രകീർത്തിക്കുന്നു, കേരളത്തിന്റെ വികസനത്തെ പുകഴ്ത്തുന്നു. ഇതൊക്കെ ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഇപ്പൊ ഈ ടൂറിസം രംഗത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റം. അത് വിദേശ രാജ്യങ്ങളിൽ നല്ല നിലയിലുള്ള ചർച്ച വരികയും ഒമ്പത് രാജ്യങ്ങളിൽ ഒമ്പത് സ്ഥലങ്ങൾ കാണേണ്ട, ലോകത്തിലെ ഒമ്പത് സ്ഥലങ്ങളിൽ കാണേണ്ട ഒരു സ്ഥലമാണ് കേരളം എന്ന നിലയിൽ ലോക ഭൂപടത്തിൽ അറിയപ്പെടുകയും ചെയ്യുക ചെയ്യുകയുണ്ടായി. അതിന്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ വിദേശീയർ വരെ ഈ കൊച്ചു കേരളത്തിൽ വന്ന ഇടതുപക്ഷത്തിന് പിന്തുണ അർപ്പിക്കുന്നതും നല്ല നിലയിലുള്ള പുരോഗതി ഉണ്ടാവുന്നതും. ഏതായാലും തുടർഭരണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.